മലയാളികളടക്കമുള്ള ഇന്ത്യൻ പ്രവാസികൾ ധാരാളമുള്ള സ്ഥലമാണ് യു എ ഇ എന്ന് നമുക്കറിയാം. വർഷങ്ങളായി ഇവിടെ തൊഴിൽ ചെയ്ത് ജീവിക്കുന്നവരുമുണ്ട്. ഒറ്റയ്ക്ക് അപ്പാർട്ട്മെന്റുകളിലോ ലേബർ ക്യാമ്പുകളിലോ ആയിരിക്കും ഇവർ താമസിക്കുന്നത്. പ്രവാസികളിൽ തന്നെ നല്ലൊരു ശതമാനം പേരും ഓൺലൈൻ ഫുഡ് ഡെലിവറി ആയിരിക്കും ആശ്രയിക്കാറ്. എന്നാൽ ഇപ്പോൾ ഓൺലൈനിലൂടെ ആഹാരം ഓർഡർ ചെയ്ത പ്രവാസിക്ക് വൻ തുക നഷ്ടമായ തട്ടിപ്പിന്റെ വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ദുബായിൽ ഇരുപത് വർഷത്തോളമായി താമസിക്കുന്ന സരിക തദാനിയാണ് തട്ടിപ്പിന് ഇരയായത്. വെറും ഇരുപത്തിയൊൻപത് ദിർഹത്തിന് ആഹാരം ഓർഡർ ചെയ്ത സരികയ്ക്ക് നഷ്ടമായത് ഒൻപതിനായിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട് ദിർഹമാണ്, അതായത് രണ്ട് ലക്ഷത്തോളം രൂപ. ഇത്തരത്തിൽ ആഹാര വിതരണ പ്ലാറ്റ്ഫോമുകളിലൂടെയുള്ള തട്ടിപ്പ് യു എ ഇയിൽ വർദ്ധിക്കുകയാണ് എന്നാണ് ഇതുവരെ ലഭിക്കുന്ന വിവരങ്ങൾ. പ്രശസ്തമായ ഒരു ഫ്രൈഡ് ചിക്കൻ ഔട്ട്ലെറ്റിൽ ആഹാരത്തിന് വൻ ഡിസ്കൗണ്ട് എന്ന ഫേസ്ബുക്ക് പരസ്യം കണ്ടാണ് സരിക ഓർഡർ ചെയ്തത്. തന്റെ സ്റ്റാഫിനു വേണ്ടി സാൻഡ്വിച്ചും റോളുകളും ചിക്കൻ നഗ്ലറ്റ്സുമാണ് ഓർഡർ ചെയ്തതെന്ന് സരിക പറയുന്നു. ശേഷം ബാങ്കിൽ നിന്ന് ലഭിച്ച ഒ ടി പി നൽകി. ഒൻപതിനായിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട് ദിർഹം അക്കൗണ്ടിൽ നിന്ന് പോയതായി കാണിച്ചുള്ള സന്ദേശം കണ്ട് അമ്പരന്നുവെന്ന് സരിക പറയുന്നു. പിന്നാലെ ബാങ്കുമായി ബന്ധപ്പെട്ടപ്പോൾ പല ഇടപാടുകളിലൂടെ അക്കൗണ്ടിൽ നിന്ന് ഒൻപതിനായിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട് ദശാംശം ആറ് ഒൻപത് ദിർഹം പോയതായി ബാങ്ക് അറിയിക്കുകയായിരുന്നുവെന്നും സരിക വെളിപ്പെടുത്തി. തട്ടിപ്പ് നടന്നതായി ബാങ്കിനെ ഉടനടി വിവരം അറിയിച്ചിട്ടും കൂടുതൽ പണം നഷ്ടമാകുന്നത് തടയാൻ അവർക്ക് സാധിച്ചില്ല എന്നും സരിക പറയുന്നു. പിന്നാലെ ബാങ്കിനെ ബന്ധപ്പെട്ട് അക്കൗണ്ടിൽ നിന്നുള്ള ഇടപാടുകൾ നിർത്തലാക്കുകയും കാർഡ് ബ്ലോക്ക് ചെയ്യുകയും ചെയ്തു. ശേഷം ബാങ്കിന്റെ നിർദ്ദേശപ്രകാരമാണ് പോലീസിൽ പരാതി നൽകിയത്. ദുബായ് പോലീസിൽ പരാതി നൽകിയെങ്കിലും താൻ സ്വയം ഒ ടി പി നൽകിയതിനാൽ കേസ് അവസാനിപ്പിക്കുകയാണെന്ന് അടുത്ത ദിവസം അറിയിച്ചതായും സരിക പറയുന്നുണ്ട്. കഴിഞ്ഞ വർഷം മറ്റൊരു പ്രവാസിയും സമാന തട്ടിപ്പിന് ഇരയായിരുന്നു. പതിനാല് ദിർഹത്തിന് കോംബോ ഓഫർ കണ്ടാണ് രാഹുൽ കിലാരെ എന്ന ദുബായ് പ്രവാസി ആഹാരത്തിന് ഓർഡർ നൽകിയത്. ലിങ്ക് ക്ലിക്ക് ചെയ്ത് ക്രെഡിറ്റ് കാർഡ് വിവരങ്ങൾ നൽകിയതിന് പിന്നാലെ പതിനാലായിരം ദിർഹമാണ് രാഹുലിന് നഷ്ടമായത്. മുപ്പത്തിയേഴ് ദിർഹത്തിന് ആഹാരം ഓർഡർ ചെയ്ത മറ്റൊരു പ്രവാസിക്ക് നാലായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ട് ദിർഹവും നഷ്ടമായി. ക്രെഡിറ്റ് കാർഡ് വിവരങ്ങൾ ലഭ്യമാക്കാൻ ഓൺലൈൻ ഫുഡ് ഡെലിവറിയുടെ മറവിൽ തട്ടിപ്പുകാർ വ്യാജ വെബ്സൈറ്റുകൾ നിർമ്മിക്കുകയാണെന്ന് സൈബർ സുരക്ഷാ വിദഗ്ധർ മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. ഇതിനായി വമ്പൻ ഓഫറുകളും ഡിസ്കൗണ്ടുകളും പരസ്യപ്പെടുത്തുകയാണെന്നും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. തട്ടിപ്പിന്റെ പശ്ചാത്തലത്തിൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലെ പരസ്യങ്ങൾ കണ്ടും മറ്റും ഓൺലൈൻ ഇടപാടുകൾ നടത്തുന്നതിന് മുൻപ് വെബ്സൈറ്റുകളുടെ ആധികാരികത പരിശോധിക്കാനും ജാഗ്രത പാലിക്കാനും അധികാരികളും ബാങ്കുകളും പ്രവാസികൾക്കും യു എ പൗരന്മാർക്കും നിവാസികൾക്ക് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. അതേസമയം യു എ ഇയിലെ ഇന്ത്യൻ പ്രവാസികൾക്കായി അവതരിപ്പിച്ച ഇൻഷുറൻസ് പദ്ധതികൾക്ക് സ്വീകാര്യതയേറുന്നു. ഈ വർഷം മാർച്ച് ഒന്നിന് ആരംഭിച്ച ലൈഫ് പ്രൊട്ടക്ഷൻ പ്ലാൻ എന്ന പദ്ധതിയിൽ ഇതുവരെ അയ്യായിരത്തി അഞ്ഞൂറിലധികം പ്രവാസികളാണ് അംഗങ്ങളായത്. യു എ ഇയിൽ തൊഴിൽ ചെയ്യുന്ന ഇന്ത്യൻ പ്രവാസി മരണപ്പെടുന്ന സാഹചര്യത്തിൽ കുടുംബത്തിന് എഴുപത്തി അയ്യായിരം ദിർഹം നഷ്ടപരിഹാരം ലഭിക്കുന്ന പദ്ധതിയാണിത്. സ്വാഭാവിക മരണമായാലും അപകട മരണമായാലും നഷ്ടപരിഹാരം ലഭിക്കുമെന്ന് ദുബായിലെ ഇന്ത്യൻ കോൺസുലേറ്റ് വ്യക്തമാക്കിയിട്ടുണ്ട്. തൊഴിൽ സംബന്ധമായ മരണങ്ങൾക്കും പരിക്കുകൾക്കും പല കമ്പനികൾക്കും ആരോഗ്യ ഇൻഷുറൻസും നഷ്ടപരിഹാരവും നൽകിയിരുന്നുവെങ്കിലും സ്വാഭാവിക മരണത്തിന് കവറേജ് ലഭിച്ചിരുന്നില്ല. ഇതിന്റെ ഫലമായി തൊഴിലാളി മരണപ്പെടുമ്പോൾ കുടുംബം കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇത് കണക്കിലെടുത്തുകൊണ്ട് ദുബായിലെ ഇന്ത്യൻ കോൺസുലേറ്റ് യു എ ഇയിലെ വിവിധ കമ്പനികളെയും ഇൻഷുറൻസ് ദാതാക്കളെയും ഉൾപ്പെടുത്തി നടത്തിയ ചർച്ചയിലാണ് പുതിയ ഇൻഷുറൻസ് പദ്ധതി അവതരിപ്പിക്കുന്നതിനെക്കുറിച്ച് തീരുമാനമായത്. News desk, Keralakaumudi.